ലോകോത്തര നിലവാരമുള്ള ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൂലൻസ് ഫാമിലി മാർട്ട് പറവൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് പറവൂർ തെക്കേ നാലുവഴിയിൽ ആരംഭിക്കുന്ന സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിക്കും. ലോകോത്തര നിലവാരമുള്ള ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൂലൻസ് ഫാമിലി മാർട്ട് പറവൂരിൽ ആരംഭിക്കുന്ന സൂപ്പർ മാർക്കറ്റിന് പറവൂർ തെക്കേ നാലുവഴിയിൽ ഇരുപത്തിരണ്ടാം തീയതി തുടക്കം കുറിക്കും. പതിനയ്യായിരം ചതുരശ്രടി വിസ്തൃതിയിൽ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെയാണ് ഷോറൂം വിഭാവനം ചെയ്തിരിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം നിർവഹിക്കും. ഒരു കുടുംബത്തിനാവശ്യമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുള്ളതായി മൂലൻസ് ഫാമിലി മാർട്ട് പാർട്ട്ണർമാർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
റീറ്റെയിൽ ഉള്ളത്, അതായത് means shopping centre, shopping area ഉള്ളതിനെയാണ് നമ്മൾ അതിനകത്ത് കണക്ക് കൂട്ടുന്നത്. അതായത് പതിനായിരത്തിൻ്റെ മുകളിൽ, മിക്കവാറും ഇരുപതിനായിരത്തിൻ്റെ. ഇപ്പോൾ ഇവിടെ വരുന്നത്, ഇവിടുത്തെ നമ്മുടെ ഷോപ്പ് ഏകദേശം ഇരുപതിൻ്റെ മുകളിലാണ്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് കൂടുതൽ ടോട്ടൽ വരുന്നുണ്ട്. പതിനയ്യായിരത്തിൽ കൂടുതൽ, പതിനയ്യായിരത്തോളം സ്ക്വയർ ഫീറ്റ് നമ്മൾ ഷോപ്പിംഗ് ഏരിയ ചെയ്യുന്നുണ്ട്. നമ്മളിതിനകത്ത് നമുക്ക് കസ്റ്റമേഴ്സിന് നമ്മൾ അല്ലെങ്കിൽ നമുക്ക് പബ്ലിക്കിന് നമുക്ക് കൊടുക്കാവുന്ന ഒരു കൺസെപ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ വേറിട്ട് നിൽക്കണമെന്ന് പറയുന്ന ഒരു കാര്യം, അതായത് ഒരു ഐറ്റം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു റീസണബിൾ റേറ്റ് എന്തായാലും ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾക്കും ഒരു കൺസെപ്റ്റുണ്ട്. അത് നമ്മൾ ഏത് കമ്പനിയുടെ ആയാലും ശരി, അല്ലെങ്കിൽ
സൂപ്പർ മാർക്കറ്റ് രംഗത്ത് പത്താമത്തേതാണ് പറവൂരിലേത്. കറി പൗഡർ ഉൾപ്പെടെ നിരവധി നിത്യോപയോഗ വസ്തുക്കൾ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മൂലൻസ് ഗ്രൂപ്പിന് സ്വന്തമായി നിരവധി ഉൽപാദന യൂണിറ്റുകളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നേരിട്ട് നടത്തുന്ന ഡിസ്ട്രിബ്യൂഷൻ യൂണിറ്റുകളും പ്രവർത്തിക്കുന്നു. ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന മൂലൻസ് ഗ്രൂപ്പ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ഈ കാലയളവിനുള്ളിൽ പതിമൂന്ന് വീടുകൾ നിർധനർക്കായി നിർമ്മിച്ചു നൽകുകയുണ്ടായി. സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മുന്നൂറ് പേർക്ക് നഗരസഭ വഴി സൗജന്യ കിറ്റുകൾ നൽകാനുള്ള ക്രമീകരണവും നടത്തിയിട്ടുള്ളതായി മൂലൻസ് ഗ്രൂപ്പ് മാനേജിംഗ് പാർട്ട്ണർമാരായ ജോസ്, സാജു, ജോയ്, പ്രവീൺ, നവീൻ, ശ്രീജിത്ത് എന്നിവർ പറഞ്ഞു.
ഈ ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച പറവൂരിൽ പറവൂ പറവൂരിൽ ആരംഭിക്കുന്ന മൂലൻസ് ഫാമിലി മാർട്ട് ഞങ്ങളുടെ റീറ്റെയിൽ ഡിവിഷനിലെ പത്താമത്തെ സ്ഥാപനമാണ്, പത്താമത്തെ ബ്രാഞ്ചാണ്. ഇത് പറവൂരിലുള്ള എല്ലാവർക്കും വിലക്കുറവും ഗുണമേന്മയും ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവർക്കും അതൊരു ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു സ്ഥാപനമാക്കി തീർക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പറവൂരുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കൊരു ഒരു ഷോപ്പിംഗ് അനുഭവത്തിന്, ഒരു ഇൻ്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവത്തിലേക്ക് ഇതിന് വഴി തുറക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനുള്ള എല്ലാ രീതിയിലും ഞങ്ങളിത് ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ഈ സംരംഭം വിജയിക്കണം, എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും വരുന്ന ഓണത്തിൻ്റെ ഒരു നിറഞ്ഞ ആശംസയും നേരുകയാണ്.